എല്ലാവർക്കും എല്ലാം അറിയാമായിരുന്നു. പക്ഷേ ഒരു ഭാർഗവി നിലയം പോലെ ആ കെട്ടിടം അവിടെ നിന്നത് ബിന്ദുവിന്റെ ജീവൻ എടുത്തപ്പോഴാണ് എല്ലാവർക്കും ഒരു പുനർ ചിന്ത തന്നെ ഉണ്ടാകുന്നത്. രോഗികളുടെ ആവശ്യപ്രകാരമാണ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ അടച്ചിട്ട ശുചിമുറി തുറന്നു നൽകിയതെന്ന് kottayam ജില്ലാ collector ജോൺ വി സാമുവൽ. പ്രാഥമിക അന്വേഷണം നടത്തി പി ഡബ്ല്യു ഡി എഞ്ചിനീയർമാരുടെ നേതൃത്വത്തിലടക്കം പരിശോധന നടത്തും. വിശദമായ റിപ്പോർട്ട് ഏഴ് ദിവസത്തിനുള്ളിൽ സമർപ്പിക്കുമെന്നും ജില്ലാ collector പറഞ്ഞു.
പത്താം വാർഡിലെ വടക്കേ അറ്റത്തുള്ള ടോയ്ലറ്റാണ് അപകട നിലയിലേക്ക് പോയത്. ഇവിടെ ഒരു വാർഡിലേക്കുള്ള എൻട്രി റെസ്ട്രിക്റ്റ് ചെയ്തിരുന്നില്ല. ബാത്റൂം പത്താം വാർഡിൽ മാത്രമാണ് അത് ഉപയോഗത്തിലുണ്ടായിരുന്നത്. ബാക്കി രണ്ട് വാർഡുകളിൽ അതിൻ്റെ തെക്കേ അറ്റത്ത് പുതിയ ബാത്റൂമുകൾ കെട്ടി, അല്ലെങ്കിൽ പുതിയ ബാത്റൂമുകളാണ് രോഗികൾ ഉപയോഗിച്ചിരുന്നത്. ഡോക്ടറുമായി സംസാരിച്ചപ്പോഴത്തേക്ക് ഓപ്പറേഷൻ കഴിഞ്ഞ് വരുന്ന രോഗികളാണ് പത്തിലേക്ക് പ്രധാനമായും അവരെ അഡ്മിറ്റ് ചെയ്തിരുന്നത്. അപ്പം അവർക്ക് അത്രയും ദൂരം പോയി അത് ഉപയോഗിക്കാൻ പറ്റാത്ത സാഹചര്യം വന്നതുകൊണ്ടാണ് താൽക്കാലികമായി അത് തുറന്നു കൊടുത്തതെന്നാണ് ബന്ധപ്പെട്ടവർ എന്നോട് പറഞ്ഞിട്ടുള്ളത്. സൂപ്രണ്ട് പറഞ്ഞ സത്യമാണ്. പക്ഷേ രോഗികളുടെ നിരന്തരമായ ആവശ്യം, അവർക്ക് ഇത്രയും ദൂരം പോകാനാണ് അടുത്ത ഏതോ ഒരു ദിവസങ്ങളിലാണ് ഇത് ഓപ്പൺ ചെയ്ത് കൊടുത്തത്. ഇതിലേക്ക് പരിശോധന നടത്തണമെങ്കിൽ ബന്ധപ്പെട്ട എഞ്ചിനീയറുമായി സംസാരിച്ചാൽ മാത്രമേ എനിക്ക് അതിനെക്കുറിച്ച് പറയാനായിട്ടു. എനിക്ക് ഏഴ് ദിവസത്തെ സമയമാണ് തന്നിരിക്കുന്നത്. അതിനിടയിൽ ഞാനത് പൂർത്തിയാക്കും.
വിവരങ്ങളുമായി kottayam നിന്ന് കെ അഖിലാണ് നമുക്കൊപ്പം ചേരുന്നത്. Good evening Akhil. അപകടമുണ്ടായി, അപകട കാരണം എന്താണ് എന്നത് മനുഷ്യന്റെ മുന്നിൽ തകർന്നടിഞ്ഞ് കിടക്കുന്നുമുണ്ട്. ഇപ്പോൾ collector പറയുന്നത് അനുസരിച്ചാണെങ്കിൽ ആ ശുചിമുറി ഉപയോഗശൂന്യമായ ഒരു കെട്ടിടത്തിലെ ശുചിമുറി അത് തുറന്നു കൊടുത്ത സാഹചര്യം എന്താണ്? മകളും അവിടെ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന രോഗിയായ മകൾ നവമിയും അതേ ശുചിമുറിയിൽ പോയിരുന്നു എന്ന് അച്ഛൻ വിശ്രുതൻ നമ്മളോട് പറഞ്ഞ ഒരു സാഹചര്യം കൂടിയാണ്. നിലവിൽ നടക്കുന്ന അന്വേഷണം എന്താണ്?
ആ സുജയ, ഈ അപകടത്തിന്റെ കാരണം എന്താണ്, അല്ലെങ്കിൽ അപകടത്തിൽ ആർക്കെങ്കിലും വീഴ്ച സംഭവിച്ചിട്ടോ എന്നുള്ള ഒരു കാര്യമാണ് ജില്ലാ collector അന്വേഷിക്കുന്നത്. ആരോഗ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം, അതായത് ജില്ലാ കളക്ടറോട് ഒരാഴ്ചക്കുള്ളിൽ അന്വേഷിച്ച റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ആ വിഷയത്തിൽ അന്വേഷണം നടത്തുന്ന പ്രാഥമികമായ ഒരു അന്വേഷണം അല്ലെങ്കിൽ ഒരു പരിശോധന, അതിനായിട്ടാണ് ജില്ലാ collector സംഭവ സ്ഥലത്തെത്തിയത്. അപ്പോഴായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു പ്രസ്താവന അല്ലെങ്കിൽ ഒരു പരാമർശം ഉണ്ടായിരിക്കുന്നത്. അതായത് രോഗികളുടെ ആവശ്യപ്രകാരമാണ് ഇത് തുറന്നു നൽകിയത്. അതായത് സൂപ്രണ്ട് പറഞ്ഞത് യാഥാർത്ഥ്യമായിരുന്നു. സൂപ്രണ്ട് പറഞ്ഞതുപോലെ അത് അടച്ചിട്ടിരിക്കുകയായിരുന്നു. പക്ഷേ രോഗികളുടെ ആവശ്യപ്രകാരം കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഇത് തുറന്നു കൊടുത്തിരിക്കുന്നത് എന്നുള്ളൊരു ന്യായീകരണം അല്ലെങ്കിൽ ഒരു കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ആദ്യ ഘട്ടം മുതൽ തന്നെ നമ്മൾ കൃത്യമായി പറഞ്ഞിരുന്നു, ഈ ടോയ്ലറ്റ് പ്രവർത്തിച്ചിരുന്നു, പ്രവർത്തിച്ചിരുന്ന ടോയ്ലറ്റ് ആണ്, അതിൽ നിന്നുമാണ് ആളുകൾ അത് ഉപയോഗിച്ചിരുന്നു എന്നൊരു കാര്യം പറഞ്ഞു. അതായത് പത്താം നില മൂന്നാമത്തെ ക്ഷമിക്കണം മൂന്നാമത്തെ നിലയിലുള്ള പത്താം വാർഡിലാണ് ഇതുണ്ടായിരുന്നത്. അവിടെ പറഞ്ഞതുപോലെ തന്നെ collector പറഞ്ഞ പോലെ തന്നെ ഓപ്പറേഷൻ കഴിഞ്ഞു വരുന്ന രോഗികളായിരുന്നു ആ വാർഡിൽ ഉണ്ടായിരുന്നത്. അത്തരത്തിൽ അവർ അവരുടെ ഒരു ആവശ്യം, അതായത് ഈ തൊട്ടപ്പുറ വശത്തേക്കോ മറ്റൊരു പുതിയ ടോയ്ലറ്റൊക്കെ പണിഞ്ഞു, അപ്പോൾ അവിടേക്ക് പോകുന്നതിൻ്റെ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ദൂരം കൂടുതലായതുകൊണ്ട് തന്നെ അവർക്കൊരു ഓപ്പറേഷൻ കഴിഞ്ഞ രോഗികളായതുകൊണ്ട് അവർ ആവശ്യപ്പെട്ട പ്രകാരം അവരുടെ ഒരു സൗകര്യത്തിന് വേണ്ടി ഇത് തുറന്നു കൊടുത്തിട്ടുണ്ട് എന്നുള്ള ഒരു കാര്യമാണ് ജില്ലാ collector സമ്മതിക്കുന്നത്. ഇന്നലെ മുതൽ ആരോഗ്യമന്ത്രി അടക്കമുള്ളവർ ഇത് പൂർണ്ണമായും അടച്ചിരുന്ന ഒരു കാര്യം അല്ലെങ്കിൽ അടച്ചിട്ടിരുന്ന ഒരു കെട്ടിടമാണ് എന്ന നിലയിലായിരുന്നു സംസാരിച്ചിരുന്ന കാര്യങ്ങളൊക്കെ തന്നെ. പക്ഷേ ഇതിൽ വാ ഇതിൽ അതിൽ പിന്നീട് അതിന് ശേഷം അതിൽ വാർഡിൽ രോഗികളുണ്ടായിരുന്നു, അതിൽ ഒരു ഒരു ടോയ്ലറ്റ് ഉപയോഗിച്ചിരുന്ന കാര്യമൊക്കെ വന്നിരുന്നു. പക്ഷേ പതിനാല് പതിനൊന്ന് വാർഡുകളിലെ ടോയ്ലറ്റുകൾ പൂർണ്ണമായും അടച്ചിട്ട് അടച്ചിട്ട് തന്നെ കടന്നിരുന്നതാണ്. അതിൽ ഈ പത്താം വാർഡിലുള്ള മൂന്നാം നിലയിലെ പത്താം വാർഡിലുള്ള ടോയ്ലറ്റ് മാത്രമാണ് തുറന്നിരുന്നത്. അവിടെ നിന്നാണ് ഈ അപകടം സംഭവിച്ച ബിന്ദുവും അതുപോലെ തന്നെ മറ്റേ അലീന എന്ന് പറയുന്ന പെൺകുട്ടിയും ഉണ്ടായിരുന്നത്.
ഓക്കെ,
അലീന അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ബിന്ദു ഇതിനടിയിലേക്ക് കുടുങ്ങി ഞെരുങ്ങി മരിക്കുന്ന സാഹചര്യം ഉണ്ടായെന്നുള്ളതാണ്. എന്തായാലും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇതിൽ ആർക്കെങ്കിലും വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ബലക്ഷയമുണ്ടായിരുന്നു എന്നുള്ള കാര്യം, അതായത് മുൻപുള്ള രേഖകൾ രണ്ടായിരത്തി പതിമൂന്നിൽ തന്നെ ഈ ബലക്ഷയം ഉണ്ടായിരുന്നു എന്ന് പറയുന്ന റിപ്പോർട്ടുകളുണ്ട് എന്ന veena george ആരോഗ്യമന്ത്രി.
എന്തായാലും അന്വേഷണം നടക്കട്ടെ. ഈ കെട്ടിടം അപകടാവസ്ഥയിലാണ് എന്നത് അവിടെയുള്ള എല്ലാവരും സാക്ഷ്യപ്പെടുത്തുന്നതാണ്. പക്ഷേ മറ്റൊരു ശുചിമുറി ഇല്ലാത്തതുകൊണ്ട് ഈ ശുചിമുറിയിലേക്ക് പോകേണ്ട സാഹചര്യവും അവിടെ രോഗികൾക്കുണ്ടായിരുന്നു എന്നത് അവരുടെ സാക്ഷ്യമാണ്. അപകടത്തിൽപ്പെട്ട മരിച്ച ബിന്ദുവും അതോടൊപ്പം തന്നെ ബിന്ദുവിന്റെ രോഗിയായ ആ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന മകളും ആ ശുചിമുറി ഉപയോഗിച്ചു എന്നുള്ളത് വ്യക്തവുമാണ്.